നമസ്കാരം. ഇന്ന് പ്രധാനമായിട്ടും വജ്രോളി മുദ്ര എന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു മുദ്രേനെ പറ്റിയാണ് പറയുന്നത്. പരമരഹസ്യമായിട്ടുള്ളതാണ്. ഇഹലോകവാസ ദുരിതങ്ങളെ നശിപ്പിക്കുന്ന വജ്രോളി മുദ്രയെക്കുറിച്ച് വിശദമായി പറയാം. യോഗശാസ്ത്രങ്ങൾ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്ന ഗൃഹസ്ഥനാണെങ്കിലും വജ്രോളിയുടെ അഭ്യാസം കൊണ്ട് ജീവിത ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടും. അതുകൊണ്ട് ഭോഗസുഖങ്ങളിൽ മുഴുകി കഴിയുന്നതിന് പോലും മോചനം നൽകുന്ന ഈ വജ്രോളി മുദ്ര യോഗികൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അഭ്യസിക്കണം. ആദ്യമായി ബുദ്ധിമാനായ യോഗി അതീവ ശ്രദ്ധയോടെ സ്ത്രീയോനിയിലെ രജസ് ലിംഗനാളം കൊണ്ട് ആകുഞ്ചനം ചെയ്ത് സ്വന്തം ശരീരത്തിലാക്കണം. സ്വന്തം ബിന്ദു വീര്യം സ്ഖലിക്കാതിരിക്കത്തക്ക വിധം അടക്കി ലിംഗം ചലിപ്പിക്കണം. ദൈവഗത്യാ ബിന്ദു ചലിക്കുകയാണെങ്കിൽ യോനിമുദ്ര കൊണ്ട് ലിംഗത്തിനുള്ളിലേക്കേക്കി തടഞ്ഞു നിർത്തണം. മൂത്രത്തെ നിർത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ക്രിയയാണ് വജ്രോളി മുദ്ര. വളരെ കാലത്തെ ശ്രമകരമായ അഭ്യാസം കൊണ്ട് യോഗ സാധകന് വജ്രോളി മുദ്ര കൊണ്ട് ലിംഗനാളത്തിൽ കൂടി ജലം, പാൽ, നെയ്യ്, തേൻ എന്നിവ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകും. ഇങ്ങനെ കഴിവ് വന്ന സാധകൻ തന്റെ സഹയോഗ സാധകയുടെയോ ഭാര്യയുടെ യോനിയിൽ ലിംഗം കയറ്റിവെച്ച് വജ്രോളി മുദ്ര ചെയ്ത് യോനിയിൽ വരുന്ന രജസ്സിനെ വലിച്ചെടുക്കും. ഇത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു യോഗ. അതും നല്ല ലിംഗബലം ഉള്ള യൗവനകാലത്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ അതില് എന്തൊക്കെയാണ് ആദ്യം ജലം വലിച്ചെടുക്കാൻ പറ്റും. ഒരു പരന്ന പാത്രത്തിൽ, അല്പം കുണ്ടുള്ള പാത്രത്തിൽ ഇത്തിരി പാലൊഴിച്ച് ലിംഗം കൊണ്ട് അത് വലിച്ചു കയറ്റാൻ. അപ്പൊ അതില് ആദ്യം യോഗി അതീവ ശ്രദ്ധയോടെ സ്ത്രീയോനിലെ രജസ് ലിംഗനാളം കൊണ്ട് ആകുഞ്ചനം ചെയ്ത് ഇങ്ങനെ ഉള്ളിലേക്ക് വലിക്കുക, അങ്ങനെയുള്ളൊരു ശ്രമം. ശരിക്കും പറഞ്ഞാൽ മൂത്രമൊഴിച്ച് നിർത്താൻ ചെയ്യുന്ന ഒരു ക്രിയയാണത്. അതുകൊണ്ട് ജലം ഉള്ളിലേക്ക് വലിക്കുക, പാല് വലിക്കുക, നെയ്യാകുമ്പോഴേക്കും അല്പം ഉരുക്കിയ നെയ്യിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പോ കട്ടി കൂടി, ജലത്തെക്കാൾ പാല് കട്ടി കൂടുതലാണ്, പാലിനേക്കാൾ നെയ്യ് കട്ടി കൂടുതൽ, അതിനേക്കാൾ കട്ടി കൂടുതലാണ് തേൻ. അങ്ങനെ കട്ടി അത്രയും ചെയ്യാൻ കഴിയുമ്പോൾ മാത്രമേ പിന്നെ സ്ത്രീ യോനിയിൽ നിക്ഷേപിക്കപ്പെട്ട ശുക്ലത്തെ വലിച്ചെടുക്കാൻ സാധകന് കഴിയുള്ളൂ. ലളിതമായ ഒരു രീതി പറയാം. ഏതെങ്കിലും ധ്യാന നിലയിൽ ഇരുന്ന് ലൈംഗികാവയവത്തെ ഉള്ളിലേക്ക് സങ്കോചിപ്പിക്കുക. മൂത്രവിസർജനത്തെ തടയുന്ന പോലുള്ള ഒരു ക്രിയയാണ്. മൂലബന്ധവും കൂടെ ചെയ്യും. 4-5 തവണ ലിംഗം യോനി സങ്കോചിപ്പിക്കുകയും അല്പനേരത്തേക്ക് ശേഷം അയക്കുകയും ചെയ്യും.
ശ്വാസോച്ഛ്വാസം ചെയ്തും ഇത് തുടരാം. പിന്നീട് മൂലബന്ധം അയച്ച് ശ്വാസം വിടാം. വീണ്ടും ക്രിയ ചെയ്യാം. സ്വാധിഷ്ഠാനത്തിൽ ശ്രദ്ധിക്കണം. പിന്നീട് സഹസ്രാരത്തിൽ. മൂലബന്ധം കൊണ്ട് വൃദ്ധനും യുവാവാകുമെന്ന് പറഞ്ഞത്. ഇതിന് മൂലവും ലിംഗവും യോനിയും കൂടി ദൃഢമായി സങ്കോചിപ്പിച്ച് ശുക്ലത്തെ ഉള്ളിലേക്ക് പമ്പ് ചെയ്യുന്ന വിധമുള്ള ക്രിയ കൂടി ചേർത്ത് ചെയ്യണം. ഇതിന് വജ്രോളി മുദ്ര എന്ന് പറയുന്നു. വജ്രോളി മുദ്ര സ്ത്രീകൾ ചെയ്യുന്നതിന് സഹജോളി മുദ്ര എന്ന് പറയുന്നു. വജ്രോളിയുടെ ഉയർന്ന രീതി പറയും. ഇതുപോലെ പലതവണ പരിശീലിച്ചതിന് ശേഷം ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ലിംഗം കൊണ്ട് ജലം, പാൽ, നെയ്യ്, തേൻ എന്നിവ വലിച്ചെടുക്കണം. സ്ത്രീകൾക്കും സാധിക്കും ഈ ക്രിയ. വജ്രോളിയുടെ ഒരു സാധാരണ ക്രിയ കൊണ്ട് തന്നെ ശുക്ലം വജ്രനാളിയിലൂടെ ഉയർന്ന് ശിരസിൽ എത്തുന്നു. ഊർജത്തിന്റെ പരമാവസ്ഥയായ വജ്രമായിത്തീരുന്നു. ശരീരത്തിന്റെ ഓജസ് നിലനിർത്തുന്നത് ശുക്ലമാണ്. വ്യക്തിയെ ലൈംഗികതയ്ക്ക് അതീതനാക്കുന്നതിനാൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിന് കഴിവുറ്റവനാക്കുന്നു. കുണ്ടലിനിയും ഊർജ്ജസ്വലമാകും. ശീഘ്രസ്ഖലനത്തിനും നിദ്രാസ്ഖലനത്തിനും ഇല്ലാതാകും. കായകൽപയോഗ എന്ന ദീർഘായു യോഗയ്ക്കുള്ള സംയോഗത്തിലെ ഒരു യോഗമാണ് വജ്രോളി. മഹർഷിമാർ കണ്ടെത്തിയ ഈ യോഗം ഇപ്പോഴും ചില യോഗാചാര്യന്മാർക്ക് വശമാണ്. അതിഗൂഢമായ ഈ യോഗ ആചാര്യനിൽ നിന്നും നേരിൽ അഭ്യസിക്കേണ്ടതാണ്. തന്റെ വീര്യത്തെ സ്ഖലിക്കാതെ ഉള്ളിലേക്ക് പിടിച്ച് യോഗി ലിംഗം അല്പം പുറത്തേക്ക് വലിക്കണം. പിന്നെ വീണ്ടും യോനിക്ക് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കണം. ഗുരു ഉപദേശമനുസരിച്ച് യോഗി ഹും ഹും എന്ന് ശബ്ദിച്ച് അപാനവായുവിനെ വജ്രാളി മുദ്ര കൊണ്ട് ആകുഞ്ചനം ചെയ്ത് യോനിയിൽ നിന്ന് സ്ത്രീ രജസിനെ ബലമായി ആകർഷിക്കണം. ഈ വിധം ഗുരുവിന്റെ കാലടിയാകുന്ന താമരപ്പൂവിനെ ധ്യാനിച്ച് വേഗത്തിൽ വജ്രോളി സിദ്ധി കൊണ്ട് രജസിനെ വലിച്ചെടുക്കണം. ബിന്ദു ചന്ദ്രമയവും രജസ് സൂര്യമയവുമാണ്. രജസ് വലിച്ചെടുക്കുന്നതോടുകൂടി ഇവ രണ്ടും ഒന്നായി ചേർന്ന് ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഞാനാകുന്ന ബിന്ദുവും ശക്തിയാകുന്ന ശിവനാകുന്ന ബിന്ദുവും ശക്തിയാകുന്ന രജസും രണ്ടിന്റെയും മേളനമുണ്ടാകുമ്പോൾ യോഗികൾക്ക് സാധനാവസ്ഥയുണ്ടാവുകയും ദിവ്യ ശരീരമുണ്ടാവുകയും ചെയ്യുന്നു. ശുക്ലപതനം കൊണ്ട് മരണവും ശുക്ലധാരണം ജീവനുമാകയാൽ അതിപ്രയത്നം ചെയ്ത് ശുക്ലധാരണം ചെയ്യണം. ഏത് സാഹചര്യത്തിലും ശുക്ലപതനത്തെ തടയണം. ലോകത്തിൽ ജനന മരണങ്ങൾ സംഭവിക്കുന്നത് ബിന്ദു ശുക്ലം മൂലമാണ്. യോഗി ഇക്കാര്യം മനസ്സിലാക്കി എല്ലായ്പ്പോഴും ബിന്ദുധാരണം ആചരിക്കണം. ബിന്ദുവിനെ നിയന്ത്രിക്കാനുള്ള സിദ്ധി ഉണ്ടായാൽ പിന്നെ ഭൂമിയിൽ സിദ്ധിക്കാത്തതായി മറ്റെന്തുണ്ട്? ബിന്ദു പ്രസാദം കൊണ്ട് മഹിമയുണ്ടാവുകയും യോഗി ശിവന് തുല്യമായി തീരുകയും ചെയ്യുന്നു. ജരാനരകളും മരണങ്ങളുമുള്ള അറിവില്ലാത്ത ലൗകികരടക്കമുള്ള എല്ലാവർക്കും ബിന്ദുവാണ് സുഖവും ദുഃഖവും നൽകുന്നത്. യോഗികൾക്ക് ഉത്തമോത്തമമായ ശാങ്കര യോഗമാണ്. ഭോഗങ്ങളിൽ മുഴുകി കഴിയുന്നവനാണെങ്കിൽ പോലും വജ്രോളി മുദ്രയുടെ അഭ്യാസം കൊണ്ട് സിദ്ധി നേടാനാകും. അങ്ങനെയുള്ള സിദ്ധന് ഭൂമിയിൽ ആശിച്ച കാര്യങ്ങളെല്ലാം സാധിക്കും. എല്ലാവിധ ഭോഗസുഖങ്ങളും അനുഭവിക്കുന്നവർക്ക് പോലും ഈ അഭ്യാസം കൊണ്ട് യോഗിയുടെ സിദ്ധി കൈവരുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് ഈ മുദ്ര വലിയ സുഖഭോഗത്തോടെ അഭ്യസിക്കാം.
എന്നിങ്ങനെയാണ് സുഖബോധത്തോടെ അഭ്യസിക്കുന്നതെന്ന് ശ്ലോകം 103-ൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബിന്ദുവിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് വജ്രോളി മുദ്രയെ പറഞ്ഞിട്ടുള്ളത്. വജ്രമൂലം അത് അഭ്യസിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അപ്പൊ അത് പരിശീലിക്കുക. അത് പരിശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ള സിദ്ധി നേടാൻ കഴിയും എന്നുള്ളതാണ്. ബിന്ദു ചന്ദ്രമയം, രജസ് സൂര്യമയമാണ്. രജസ് വലിച്ചെടുക്കുന്നതോടുകൂടി ഇവ രണ്ടും ഒന്നായി ചേർന്ന് ശരീരത്തിലേക്ക് പ്രവേശിക്കും. ശിവനാകുന്ന ബിന്ദുവും ശക്തിയാകുന്ന രജസ്സും രണ്ടിന്റെയും മേളമുണ്ടാകുമ്പോൾ യോഗികൾക്ക് സാധനാവസ്ഥ ഉണ്ടാവുകയും ദിവ്യ ശരീരമുണ്ടാവുകയും ചെയ്യുന്നു. ശുക്ലപതനം കൊണ്ട് മരണവും ശുക്ലധാരണ ജീവനുമാകയാൽ അതിപ്രയത്നം ചെയ്ത് ശുക്ലധാരണ ചെയ്യണം. ഏത് സാഹചര്യത്തിലും ശുക്ലപതനത്തെ തടയണം. ലോകത്തിൽ ജനന മരണങ്ങൾ സംഭവിക്കുന്നത് ബിന്ദു ശുക്ലം മൂലമാണ്. യോഗി ഇക്കാര്യം മനസ്സിലാക്കി എല്ലായ്പ്പോഴും ബിന്ദു ധാരണം ആചരിക്കണം. അത് വളരെ വിശേഷപ്പെട്ട യോഗയാണ്. അത് പരിശീലിച്ച് നോക്കുന്നത്. ഒരു ഗുരു ഉണ്ടാവണം നല്ലതാണ്.